നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. ക്രൂരമർദ്ദനം ഒളിച്ചുവെക്കാൻ ഡീൻ MK Narayanan ശ്രമിച്ചുവെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ചർച്ചയാകുന്നത്. സിദ്ധാർത്ഥൻ മരിച്ച് നാലാം ദിവസം ഡീൻ നടത്തിയ പ്രസംഗം ഗൂഢാലോചനയ്ക്ക് തെളിവാണ്. ഫെബ്രുവരി 22-ന് കോളേജിൽ വെച്ച് നടന്ന അനുശോചന യോഗത്തിലായിരുന്നു ഡീനിന്റെ പ്രസംഗം. നടന്ന സംഭവത്തെക്കുറിച്ച് ആരും ഒന്നും പറയരുത് എന്നും എല്ലാ കാര്യവും പോലീസ് നിരീക്ഷണത്തിലാണെന്നും പ്രസംഗത്തിനിടെ ഡീൻ പറയുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ കാരണക്കാരായ പ്രതികൾക്ക് മേൽ കൊലക്കുറ്റം ചുമത്തണമെന്ന ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ് കുടുംബം. ഇതിനിടയിലാണ് ഡീനിന്റെ പ്രസംഗം. പ്രസംഗത്തിലെ പ്രധാന ഭാഗങ്ങൾ ഇങ്ങനെ. വിവരമറിയുന്നത് ഫെബ്രുവരി 18-ന് ഉച്ചയ്ക്ക് 1:45-നാണ്. ജീവൻ രക്ഷിക്കാനാണ് ഉടൻ ആശുപത്രിയിൽ കൊണ്ടുപോയത്. പക്ഷേ അപ്പോഴേക്കും മരിച്ചിരുന്നു. ശേഷം വേറെ മാർഗമില്ല. പോലീസിനെ വിവരം അറിയിച്ചു. പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ബന്ധുക്കളുടെ സാന്നിധ്യം വേണം. അതുകൊണ്ട് വീട്ടുകാരെയും ബന്ധുക്കളെയും വിവരം അറിയിച്ചു. നടന്ന സംഭവത്തെക്കുറിച്ച് ആരും ഒന്നും പറയരുത്. എല്ലാ കാര്യവും പോലീസ് നിരീക്ഷണത്തിലാണ്. സംഭവത്തിന് പിന്നാലെ 22-ാം ബാച്ചിൽ ഉള്ളവർക്ക് വലിയ പ്രശ്നമുണ്ടായി. അതുകൊണ്ടാണ് അനുശോചന സമ്മേളനം വൈകിയത്. സംഭവിച്ചത് ഒരു പ്രത്യേക കേസാണ്. അതുകൊണ്ട് ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകരുത്. നടന്നത് എന്താണെന്ന് ആരും ഒന്നും ഷെയർ ചെയ്യരുത്. ഡീൻ MK Narayanan അനുശോചന സമ്മേളനത്തിൽ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഇതോടെ കൊലപാതക ഗൂഢാലോചനയിൽ ഡീനിനുള്ള പങ്കും വ്യക്തമാവുകയാണ്. മൃതദേഹം പോലീസ് എത്തുന്നതിന് മുൻപ് ആശുപത്രിയിലേക്ക് മാറ്റിയത് പ്രതികളുടെ സാന്നിധ്യത്തിലാണ്. ഇതിന് ഡീനും കൂട്ടുനിന്നുവെന്നാണ് ആരോപണം. ഒരു പെൺകുട്ടിയുടെ പരാതിയിലായിരുന്നു സിദ്ധാർത്ഥിനെതിരായ ആൾക്കൂട്ട വിചാരണ. ഈ പെൺകുട്ടി ഇതുവരെ പ്രതിയായിട്ടില്ല. സിദ്ധാർത്ഥൻ കൊലക്കേസിൽ ഡീനും പെൺകുട്ടിയും ഒരുപോലെ കുറ്റക്കാരാണെന്ന് തെളിയുന്നതാണ് പുറത്തുവരുന്ന പ്രസംഗം. എന്നാൽ ഡീനിന്റെ രാഷ്ട്രീയ സ്വാധീനം നടപടിയെടുക്കാൻ പോലീസിന് തടസ്സമാകുന്നുവെന്ന വാദവും ഉയരുകയാണ്. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയായി ആത്മഹത്യ ചെയ്ത കേസിലെ ആസൂത്രകൻ സിൻജോ ജോൺസൺ ഹോസ്റ്റലിലെ തെളിവെടുപ്പിനെത്തിയത് ഒരു കൂസലുമില്ലാതെ എന്നതും ചർച്ചയാകുന്നു. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് ഭാവഭേദമൊന്നുമില്ലാതെയാണ് മറുപടി നൽകിയത്. ഞായറാഴ്ച വൈകിട്ടാണ് 4:30-ഓടുകൂടി കൽപ്പറ്റ DYSP DN സജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം സിൻജോയുമായി തെളിവെടുപ്പിന് എത്തിയത്. ഇന്ന് രാവിലെ മലമുകളിൽ ചെന്നും രണ്ട് പ്രതികളുമായി പോലീസ് സംഘം തെളിവെടുപ്പിനായി എത്തിയിരുന്നു. അതിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപം ഉയരുകയാണ്. എന്തിനാണ് ഇവർ മുഖം മറയ്ക്കുന്നത്? പോലീസ് പോലും മാസ്ക് ഉപയോഗിക്കാത്ത സാഹചര്യത്തിൽ ഈ പ്രതികൾക്ക് എന്തിനാണ് മാസ്ക് നൽകിയിരിക്കുന്നത്? ഇവരുടെ മുഖം കേരളം കാണട്ടെ. ഒരു ദയാദാക്ഷിണ്യമില്ലാതെ ഒരു കുട്ടിയെ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിച്ചുവെങ്കിൽ അവരുടെ മുഖം കേരളം കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് പറയുന്നത്. ഒരു കൂസലുമില്ലാതെ എങ്ങനെയാണ് ഇതൊക്കെ വിവരിക്കാൻ കഴിയുക എന്നും ചോദിക്കുന്നുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. എന്തായാലും ആ പെൺകുട്ടിയെ എന്തുകൊണ്ടാണ് പ്രതി ചേർക്കാത്തതെന്ന ചോദ്യവും വലിയ രീതിയിൽ തന്നെ ഉയരുകയാണ്.